അറിവാണോ സമ്പത്താണോ ഭൗതിക ലോകത്ത് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചാൽ അറിവാണ് എന്ന് പറയുന്നുണ്ട്. കാരണം സമ്പത്ത് എന്ന് പറയുന്നത് അത് കൊടുക്കുന്നതിനനുസരിച്ച് കുറയുമ്പോൾ അറിവെന്ന് പറയുന്നത് പകർന്നു നൽകുന്നതിനനുസരിച്ച് കൂടുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു നന്മയാണ്. ആരാധനകൾ അനുഷ്ഠിക്കുന്ന ഒരാളും അറിവ് ധാരാളമായി നേടിയിട്ട് അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ധാരാളമായി ആരാധന ചെയ്യുന്നൊരു മനുഷ്യന് ആ ആരാധനകൾ അയാൾക്കൊരുപാട് പ്രയോജനമുണ്ടാക്കുന്നുണ്ടാകും. എന്നാൽ അതിലേറെ പ്രയോജനം എന്ന് പറയുന്നത് ഒരു പണ്ഡിതനെ കൊണ്ടായിരിക്കും. കാരണം ആ പണ്ഡിതന് ആവശ്യത്തിലുള്ള ആരാധനകൾ ഉണ്ടാവും. പക്ഷേ ആ പാണ്ഡിത്യം എന്ന് പറയുന്നത് ആ പാണ്ഡിത്യം അദ്ദേഹത്തിന് മാത്രമല്ല ചുറ്റുമുള്ളവർക്ക് കൂടി വെളിച്ചമായിട്ട് മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അതിനെ സൂചിപ്പിക്കുന്ന ധാരാളം പ്രവാചക അധ്യാപനങ്ങൾ നമുക്കറിയാലോ. പണ്ഡിതനും അതുപോലെ ആബിദും ആലിമും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയുന്ന ഹദീസുകൾ ഇതിനെയാണ് പറയുന്നത്.